ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ച ചക്കച്ചുള കൊണ്ടുള്ള ഒരു വളരെ രുചികരമായിട്ടുള്ള ഒരു chilli മസാലയാണ് തയ്യാറാക്കുന്നത്. ഒരുപക്ഷെ ഇത് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ചക്കച്ചുള കൊണ്ട് ഈ രീതിയിലുള്ള ഒരു chilli മസാല തയ്യാറാക്കുന്നത്. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ പച്ച ചക്കയുടെ ചുള കഴുകി വൃത്തിയാക്കി നീളത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ കനം കുറച്ച് വേണം ഇത് നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ഇതിനകത്ത് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടി എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്കൊരു അര സ്പൂൺ മല്ലിയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കാരണം ആ ഒരു മസാലയെല്ലാം ആ ഒരു ചക്കച്ചുളയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. ഒരു പക്ഷേ ചക്കച്ചുള കൊണ്ട് ഇതുവരെ ആരും തയ്യാറാക്കിയിട്ടില്ലാത്ത വളരെ വ്യത്യസ്തമായ രുചിയോടും വളരെ വ്യത്യസ്തമായ ഒരു നിറത്തിലും നമുക്ക് ഈ ഒരു മസാല തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ഇതുപോലെ സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ആദ്യം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ചക്കയുടെ ചുളയെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയതിനു ശേഷം ഓൾ എന്ന ബട്ടണിൽ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നും ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ ആ ഒരു ചക്കച്ചുളയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പൊ ഒരുപാട് ഫ്രൈ ആകേണ്ട കാര്യമില്ല, കാരണം ഒരു എൺപത്തി അഞ്ച് ശതമാനത്തോളം ഫ്രൈ ആയാൽ മതി. കൂടുതൽ ഫ്രൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് അതൊരു രുചി വ്യത്യാസം ഉണ്ടാകും. അപ്പൊ ഇപ്പൊ കാണുന്നില്ലേ, ഇതേ രീതിയിൽ, അതായത് ഫ്രഞ്ച് ഫ്രൈസിന്റെ ആ ഒരു ഫ്രൈയിൽ വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇപ്പൊ ഫ്രൈ ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം വീണ്ടും നമുക്ക് സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് അല്പം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തതിന്റെ ബാക്കി വന്ന വെളിച്ചെണ്ണ അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം അതിനാകുമ്പോൾ അല്പം കൂടെ കൂടുതൽ ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ എല്ലാം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് വളരെ കനം കുറഞ്ഞരിഞ്ഞ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് സവോളയാണ് ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു സവോളയെല്ലാം നല്ലതുപോലെ ഒന്ന് ആ ഒരു പച്ച ചുവയ്ക്ക് ഒന്ന് മാറി ഒരു നേരിയ ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്ക് ഈ ഒരു സവോള ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം ഇതൊന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വാടി വരുന്ന സമയത്ത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു ഒന്നര സ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു വെളുത്തുള്ളി എല്ലാം ആ സവാളയ്ക്കകത്തൊന്ന് മിക്സ് ചെയ്ത് ഇട്ട് കൊടു മിക്സ് ചെയ്ത് ചേരുന്നതിന് വേണ്ടിയാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീളത്തിൽ കട്ട് ചെയ്ത ഇഞ്ചി, അതൊരു ഒന്നര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഞാനൊരു അഞ്ച് പച്ചമുളകും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് വീണ്ടും ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇവയെല്ലാത്തിൻ്റെയും പച്ച ചുവയ്ക്കൊന്ന് മാറി ഒരു നേരിയ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് നിർത്താതെ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് നമുക്ക് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഉപ്പൂടെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു സവോളയെല്ലാം നല്ലതുപോലെ ഒന്ന് വാടി ചേരി ഒരു ഫ്രൈ ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചതച്ച കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കത് നല്ലപോലെ പൊടിച്ച് ചേർക്കേണ്ട കാര്യമില്ല, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കുരുമുളക് കൂടെ ചേർത്ത് ഇളക്കിയതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഒരു കാൽ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ചേർത്ത് കൊടുത്ത മുളക് പൊടി എന്ന് പറയുന്നത് അല്പം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് കേരളക്കാർക്ക് പൊതുവെ രുചി അല്പം ഇഷ്ട എരി അല്പം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അല്പം എരി കൂടിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പൊ ഇപ്പൊ ഏകദേശം ഇത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ചെറിയ രണ്ട് തക്കാളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം കൂടുതൽ തക്കാളി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, നമുക്ക് തക്കാളി വളരെ കുറച്ച് തന്നെ ചേർത്ത് കൊടുത്താൽ മതി ഇതിന്. അതുകൊണ്ടാണ് ഞാനിവിടെ ചെറിയ രണ്ട് തക്കാളി മാത്രം കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. ഇനി ആ ഒരു തക്കാളി എല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് അതിനകത്തൊന്ന് ഉടഞ്ഞു ചേരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഏകദേശം നമ്മുടെ തക്കാളി എല്ലാം നല്ലപോലെ ആ ഒരു മസാലയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ഒരു കളറിന് ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചക്കച്ചുള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി ആ ഒരു മസാലയും ചക്കച്ചുളയും നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതിനകത്ത് പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ സോയാ സോസ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ്, chilli സോസ് ഇവയൊക്കെ കൂടെ ചേർത്ത് വേണമെങ്കിൽ ഇത് തയ്യാറാക്കാം. പക്ഷെ അതോടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു രുചി ഇതിന് എന്തായാലും കിട്ടില്ല. അപ്പൊ നമ്മൾ നാടൻ രീതിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനിയാണ് ഇതിനകത്ത് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാല എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഏലക്ക, ഗ്രാമ്പു, അതുപോലെ തന്നെ ജാതിക്ക, കുരുമുളക്, ചെറിയ ജീരകം ഇവയെല്ലാം കൂടെ പൊടിച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ചേർത്തിരിക്കുന്നത് ചെറിയ ജീരകം കൂടെ നമുക്ക് ഇതിനകത്ത് പൊടിച്ച് ചേർക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ അരച്ച് പൊടിയാക്കിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനിയാണ് ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കരുത്. നമുക്ക് ആദ്യം കിട്ടുന്ന തേങ്ങാപ്പാൽ തന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ആ ഒരു തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് സമയം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച് കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു രുചി കിട്ടില്ല. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പൊതുവെ കസൂരി മേത്തി ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഒരു നല്ല ഒരു മസാലയുടെ മണവും അതുപോലെ നല്ലൊരു പ്രത്യേക രുചിയുമാണ് ഇതിന് കിട്ടുന്നത്. എന്ന് വരെ നിങ്ങൾ കൂടുതൽ കസൂരി മേത്തി ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചേർത്ത് കൊടുത്താൽ ഒരു നേരിയ കയ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു പച്ചച്ചക്കയുടെ chilli മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഡിഷ് പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. ഒന്ന് സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. കണ്ടില്ലേ? അപ്പൊ ഇതെല്ലാം മാറ്റി കൊടുത്തതിന് ശേഷം പിന്നീട് നിങ്ങൾക്കിത് ആഹാരം, അതായത് ചോറിന്റെ കൂടോ കപ്പയുടെ കൂടോ ഏത് ആഹാരത്തിന്റെ കൂടെയും ഇത് നമുക്ക് ചേർന്ന് കഴിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന രുചി തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കാർക്ക് ചക്ക, മാങ്ങ, തേങ്ങ എന്നൊക്കെ പറയുന്നത് വളരെയേറെ പ്രിയപ്പെട്ടതാണ്. അതുപോലെ ഇതിന്റെ രുചിയും വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ രീതിയിൽ ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് തയ്യാറാക്കും. കാരണം അത്രമേൽ രുചികരമായിട്ടുള്ള രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ രുചി അല്പം കൂടെ കൂടുതൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ so soya sauce, tomato sauce, chilli sauce ഇവയും ചേർത്ത്.